ഇന്നലെ ആയിരുന്നല്ലോ ഏറ്റവും പുതിയ Mammootty ചിത്രം Turbo എന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നത്. Mammootty കമ്പനി നിർമ്മിക്കുന്ന അവരുടെ ബിഗ് ബഡ്ജറ്റ് സിനിമയായിട്ട് വരാനിരിക്കുന്ന വൈശാഖ് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ആദ്യ പോസ്റ്ററിലെ ആ ഒരു മാസ് പോസ്റ്ററിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു പോസ്റ്റർ ആയിരുന്നു പുറത്തു വന്നത്. ആദ്യ പോസ്റ്ററിൽ ഒരു ആക്ഷൻ സീനിലേക്ക് കടന്നു വരുന്ന ജീപ്പിൽ നിന്നും ഇറങ്ങി വരുന്ന മമ്മൂക്കയുടെ കഥാപാത്രത്തെയാണ് കാണാൻ കഴിഞ്ഞതെങ്കിൽ രണ്ടാമത്തെ പോസ്റ്ററിൽ സഹതടവുകാരോടൊപ്പം ചിരിച്ചുകൊണ്ട് നിലത്തിരിക്കുന്ന സിംപ്ലിസിറ്റി നിറഞ്ഞ ഒരു അച്ചായൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മമ്മൂക്കയാണ് കാണാനായിട്ട് കഴിഞ്ഞത്. സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇന്നലെ പുറത്തു വന്നപ്പോൾ മികച്ച അഭിപ്രായങ്ങളാണ് സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പ്രേക്ഷകരിൽ നിന്നും നേടിയെടുത്തത് എന്ന് മനസ്സിലാക്കുന്നു. സെക്കൻഡ് ലുക്ക് പോസ്റ്ററിന് ഇന്നലെ ഒരു ലോഞ്ച് കൂടി Mammootty കമ്പനി നടത്തിയിരുന്നു. ആ ലോഞ്ചിനിടയിൽ Turbo എന്ന സിനിമയ്ക്ക് വേണ്ടി താൻ അനുഭവിച്ച കഷ്ടതകളെ കുറിച്ച് മമ്മൂക്ക ആദ്യമായിട്ട് മനസ്സ് തുറന്നിരിക്കുകയാണ്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ രചിക്കുന്ന Turbo എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ തനിക്ക് എഴുപത്തിയാറ് പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും രാത്രിയോ പകലോ എന്നില്ലാതെ കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട് എന്നും കഷ്ടപ്പെടാൻ തയ്യാറായിട്ടാണ് ഞാൻ സിനിമയിലേക്ക് എത്തിയതെന്നും ഇനിയും കഷ്ടപ്പെടാനായിട്ട് തയ്യാറാണ് എന്നാണ് മമ്മൂക്ക പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു മാസ ആക്ഷൻ എന്റർടൈനർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയായിട്ട് വരാനിരിക്കുന്ന Turbo എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് മമ്മൂക്ക കഷ്ടപ്പെട്ടിരിക്കുന്നു. സമീപകാലത്ത് ചെയ്ത സിനിമകളിൽ ഏറെ സ്ട്രെയിൻ എടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് നാം മനസ്സിലാക്കുന്നത്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ലോഞ്ച് നടന്നത്. ആ ലോഞ്ചിനിടയിൽ വന്ന മമ്മൂക്കയുടെ വാക്കുകളെല്ലാം തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ കരളലിയിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രായത്തിലും ഫൈറ്റ് ചെയ്യുന്ന മമ്മൂക്കയെ അഭിനന്ദിക്കുകയും അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ ആ ഒരു കഷ്ടപ്പാടിനും നന്മയ്ക്കുമുള്ള ഫലം മമ്മൂക്കയുടെ ഈ ഒരു സിനിമ വിജയിപ്പിച്ച് ഞങ്ങൾ കാണിച്ചു തരുമെന്നും സിനിമ Mammootty കമ്പനിയുടെ ഏറ്റവും വലിയ വിജയമാകുമെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരും സിനിമാ പ്രേമികളും Turboയുടെ സെക്കൻഡ് ലുക്കിന് താഴെ മമ്മൂക്കയുടെ വാക്കുകൾക്ക് താഴെ കുറിച്ചിരിക്കുന്നത്. ഇതിനിടയിലെ നിർമ്മാതാവും മമ്മൂക്കയുടെ സുഹൃത്തും അബ്രഹാമിന്റെ സന്തതികൾ ഷൈലോക്ക്, കസബ ഉൾപ്പെടെയുള്ള സിനിമകളുടെ നിർമ്മാതാവ് കൂടിയായ ജോബി ജോർജ് Mammoottyയുടെ സെക്കൻഡ് ലുക്ക് Turbo പോസ്റ്ററിന് താഴെ കുറിച്ചിരിക്കുന്നത് നൂറ്റിയൊന്ന് കോടി ഉറപ്പാണ് എന്നാണ്. അതായത് സിനിമ നൂറ്റിയൊന്ന് കോടി കളക്ഷൻ നേടുമെന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ മമ്മൂക്കയുടെ Turbo എന്ന സിനിമ മമ്മൂക്കയുടെ ആദ്യ നൂറ് കോടി സിനിമയായിട്ട് മാറട്ടെ എന്ന് കൂടി നിലവിൽ നമുക്ക് ആശംസിക്കാം. കാത്തിരിക്കൂ ആരാധകരെ, ഇതുപോലുള്ള കൂടുതൽ സിനിമാ വാർത്തകൾ കേട്ട്.